തേങ്ങ പലഹാരത്തിനുള്ള തേങ്ങ.
ഉറക്കി.
ആയ് ഫസ്റ്റ് തടി തന്നെ ചീറ്റിപ്പോയി.
വെള്ളം എന്തിനാ കളയുന്നതാ? ഒക്കെ പോയി, അര ഗ്ലാസ് വെള്ളം ഉണ്ടായി.
ഇങ്ങനെ ഫസ്റ്റ് തടി തന്നെ ചീറ്റിപ്പോയി. അപ്പോൾ നമ്മുടെ
ഇതൊരു പലഹാരം ഉണ്ടാക്കാൻ പോകട്ടാ, പഴം വെച്ചിട്ട്. അപ്പം അതിന് തേങ്ങ വേണം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
തേങ്ങ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ഫ്രണ്ട്സും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
അമ്മ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണെന്ന്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടാ. പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
പറയാൻ പറ്റില്ല, അതാണ് ഉണ്ടാക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുക. തേങ്ങ ചിരകെടുക്കാം.
അപ്പം ഞാൻ എന്തിനിതൊക്കെ പറഞ്ഞു?
എന്തായാലും പറയുക തന്നെ, എന്നാലും സപ്പോർട്ട്. ഞാൻ ചിരക തരും.
ശരി.
നമുക്ക് പഴത്തിൻ്റെ പലഹാരമല്ല, അപ്പം പഴം വേണ്ടേ? അപ്പം പഴം മുറിച്ചെടുക്കട്ടാ. കഴുകി
എന്താ നേട്ടം?
ചെറുതാക്കിയിട്ട്
അരിഞ്ഞെടുക്കണം. ഇത്തിരി കൂടി നൈസാക്കിക്കോ.
നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കണം.
അമ്മ പഴത്തിൻ്റെ മാസ്റ്റർ പീസ് കാണിക്കണേ. അതിനെ കൊണ്ട് ചരിഞ്ഞ് വിരിഞ്ഞ്
നല്ല പഴുത്ത പഴമാണ്.
പഴുത്തിട്ട് നമുക്ക് കഴിക്കാൻ മടിയായ പഴം വേണം.
അതെ,
എനിക്കൊക്കെയാണെങ്കിൽ പഴുത്ത പഴം തീരെ കണ്ടുകൂടാ.
ഇവൾക്ക് പഴുത്ത പഴം ഇഷ്ടമല്ല.
ഒന്നും പഴുത്ത ഇഷ്ടമല്ല. ഇതെന്താ തടിച്ച പഴം?
അപ്പോൾ കഴിക്കാത്തവരും കഴിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ.
അതെ, വളരെ നല്ല ഒരു പലഹാരമാണ്. സൂപ്പർ ടേസ്റ്റിയാണ്.
വെക്കേഷൻ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനേ.
അതെ, വായി വെറുതെ ഇരിക്കില്ല, എന്തേലും കഴിച്ചോണ്ടിരിക്കണം. അപ്പം അതൊക്കെ അരിഞ്ഞെടുക്കട്ടെ. കഴിഞ്ഞു എന്നിട്ടാണ് അരിഞ്ഞെടുക്കാൻ പോണ്.
ഭംഗി ഉണ്ടാക്കാം, നമുക്ക് ഉണ്ടാക്കാട്ടെ. പഴം പേന വെച്ചിട്ട് ചൂടാവട്ടെ.
അതെ,
ചൂടായി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നെയ്യ് നല്ല ടേസ്റ്റ് അല്ലേ?
പഴമൊന്ന് വഴറ്റിയെടുക്കണം.
കരണ്ടി തരൂ. മതി, ഒരുപാട് കുടയുണ്ട്, അങ്ങനെ തന്നോ.
നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം കേട്ടോ, നുറുക്കിയത്.
നെയ്യ് പറഞ്ഞാൽ ഉണ്ണിക്ക് ജീവനാണ്. ഇത് നന്നായി വഴറ്റിയിട്ട് ഉടഞ്ഞു വരണം.
എൻ്റെ പണി ഇതാണ്, പഴം എടുക്കാൻ നോക്കിയാൽ നെയ്യ് ഒഴിക്കാൻ വഴറ്റിയ കഴിക്കുക.
ഇത് നന്നായി വഴണ്ട് വരട്ടെ. പഴമൊക്കെ ഉടഞ്ഞു കേട്ടോ.
അങ്ങനെ ഉടച്ചെടുക്കണം.
അങ്ങനെ ഉടച്ചെടുക്കണം. ഇതിലേക്ക് വേണ്ട ഇത്ര റവ, ഒരു കാൽ ഗ്ലാസ് ഉണ്ട്.
കാൽ ഗ്ലാസ്
വറുത്തത് വറുക്കാത്തതാവാം കേട്ടോ.
റവ പൊട്ടുന്നു. അതിട്ടിട്ട് നന്നായി ഉടയ്ക്കണം പഴം. അല്ലേ?
അതെ, നെയ്യിൽ വറുക്കുമ്പോൾ ഒരു മണല്ലേ. കായിട്ട് റവ,
എന്താ
റവ കായി. ഇനി നമുക്ക് ഇതണ്ട ഇത്രയും പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
ആ പാൽ. എന്നിട്ട് മീഡിയത്തിൽ വെക്കുക.
ഇനി റവയൊക്കെ ഈ പാലിൽ കിടന്ന് വേകട്ടെ.
അതെ,
തീ കുറച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ പാല് വേഗം വറ്റിപ്പോവും.
റവ വേവില്ല. ആവട്ടെ.
ആവട്ടെ. നമ്മുടെ റവയൊക്കെ വെന്തു പാലൊഴിച്ചിട്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 പിടി തേങ്ങ
നന്നായി വഴറ്റുക.
ഒന്ന് മൊരിയിച്ചെടുക്കട്ടെ കേട്ടോ.
നല്ല വേവിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ.
ഇനി ഇതിലേക്ക് മധുരം
പഞ്ചസാര മതി
ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു കേട്ടോ.
മതി. പഞ്ചസാര മിക്സ് ചെയ്യുക. പഞ്ചസാര ആവശ്യമില്ല, എന്നാലും മധുരത്തിന് വേണ്ടി ചേർക്കുന്നു.
പഴത്തിൻ്റെ മധുരമുണ്ട് എങ്കിലും.
ഈ മധുരമില്ലാത്ത പഴമാണെങ്കിലും ഒന്ന് കരുതി.
അതെ, ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഇട്ടാ,
നുള്ള്.
ഒരു നുള്ളു ഏലക്കാപ്പൊടി. ഇപ്പം തന്നെ കഴിക്കുക.
എന്നാലും തീർന്നില്ലോ.
ഇനി ഇത് ആറട്ടെ കേട്ടാ, നന്നായി ഉടഞ്ഞു.
ആ.
ആറിയിട്ട് കുറച്ചും കൂടി പണിയുണ്ട്. ഒരുവിധം തണുത്തൂട്ടാ. നിങ്ങളുടെ കൈയൊക്കെ നന്നായി കഴുകിയിട്ട്
ഉണ്ട പിടിക്കുക
ഉണ്ട പിടിക്കുക.
നല്ല ഭംഗിയിൽ,
ഇനി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കുക.
കറക്റ്റ് റൗണ്ട്. എന്നിട്ടും തീർന്നില്ല.
തീർന്നില്ല കേട്ടാ, ചൂടുണ്ട്.
അതെ, ഇങ്ങനെ വേണമെങ്കിൽ.
ഒന്ന് ഉണ്ട പിടിച്ചെടുക്കട്ടെ ഏട്ടാ. ഇപ്പൊ 10 ഉണ്ട കിട്ടിട്ടാ. ഇതാ 2 പഴമുണ്ട്, 10.
10 എണ്ണം.
ഒരു പാൻ വെക്കുക,
മിനുക്ക് പണി.
എനിക്ക് പണി. ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടാ.
കുറച്ച് വെളിച്ചെണ്ണ,
മൊത്തം നെയ്യാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
എന്നാലും
ഇതിലേക്ക്
കുറച്ച് നെയ്യും.
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
പഴയ ഡപ്പ രണ്ടും കൂടി മിക്സ് ചെയ്യുക.
ഒന്ന് ചെറുതായി ഒന്ന് മൊരിച്ചെടുക്കുക. ഇനി ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക.
അതെ.
ഞങ്ങളുടെ തീ കൂട്ടി വെക്കണം കേട്ടോ.
ആ, എന്നിട്ട് നമ്മൾ പാനിലിട്ട് ഇങ്ങോട്ട് കറക്കുക. അങ്ങനെ മൊരിച്ചെടുത്താൽ മതി. അങ്ങനെ ഒന്നും ആക്കണ്ട, ചട്ടിയിട്ടാക്കിയാൽ മതി. എന്നാലേ എല്ലായിടേക്കും ആവുള്ളൂ.
എനിക്ക് താഴത്ത് പോവും.
ഏയ്, എന്തായി? റെഡിയായോ?
റെഡിയായി കേട്ടാ.
ലൈറ്റ് ഗോൾഡൻ കളർ വന്നു.
ചെറുതായിട്ടൊന്ന് ഇതാണ്ടേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചായയും വെച്ചിട്ട് കുടിച്ചാ
പൊളിയാ.
എൻ്റെ പഴം കൊണ്ടുള്ള പലഹാരം എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കിടുവാണ്.
ചൂട് ചായ
ഹാ ഹാ, എന്താ അത് അന്തസ്.
സൂപ്പറല്ലേ?
ആ
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവർ.
അതെ,
ഞാൻ കഴിച്ചു നോട്ടെ.
കിടുവാണ്. അച്ഛൻ കടയിൽ പോയിരിക്കുന്നു, ഇനി അച്ഛന് വന്നിട്ട് കൊടുക്കണം.
ആ.
അങ്ങനെയുണ്ട്.
ഉണ്ട്.
ഉണ്ണിക്കുന്ന
സൂപ്പർ.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായില്ലേ? സൂപ്പറായി. ചായ
ചായ ഇതോട് കൊടുത്തപ്പോൾ അടിപൊളിയാണ്.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ
ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ഇനി വേറെ വരുന്നവരെ bye bye, see you.